ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ.
ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ.
മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന.
മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന.
സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ഫാന, അത് മാത്രമല്ലിതിലെപ്പോഴും വഹ്ദാന.
സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ഫാന, അത് മാത്രമല്ലിതിലെപ്പോഴും വഹ്ദാന.
മണ്ണിന്റെ തലയിണയാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാലിരുഭിത്തിയാണതിലുള്ളത്.
മണ്ണിന്റെ തലയിണയാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാലിരുഭിത്തിയാണതിലുള്ളത്.
മെത്തക്കു പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ.
മെത്തക്കു പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ.
അതിലുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോൽ ഇസ്രാഫീല് സൂക്ഷിക്കുന്നതാ.
അതിലുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോൽ ഇസ്രാഫീല് സൂക്ഷിക്കുന്നതാ.
സൂറന്ന കാഹളമൊരു ദിനം മുഴങ്ങുന്നതാ, അക്കാലമത്രയും നീ അതിൽ കിടക്കേണ്ടതാ.
സൂറന്ന കാഹളമൊരു ദിനം മുഴങ്ങുന്നതാ, അക്കാലമത്രയും നീ അതിൽ കിടക്കേണ്ടതാ.
ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ, സൂറത്തു യാസീൻ നോക്കിയാൽ കാണുന്നതാ.
ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ, സൂറത്തു യാസീൻ നോക്കിയാൽ കാണുന്നതാ.
സൂറന്ന കാഹളമൊരു ദിനം മുഴങ്ങുന്നതാ, അക്കാലമത്രയും നീ അതിൽ കിടക്കേണ്ടതാ.
സൂറന്ന കാഹളമൊരു ദിനം മുഴങ്ങുന്നതാ, അക്കാലമത്രയും നീ അതിൽ കിടക്കേണ്ടതാ.
ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ, സൂറത്തു യാസീൻ നോക്കിയാൽ കാണുന്നതാ.
ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ, സൂറത്തു യാസീൻ നോക്കിയാൽ കാണുന്നതാ.
ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ.
ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ.
പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ.
പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ.
കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട്.
കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട്.
അഴുകുന്ന അഴുകുന്നതാണൊരു മൂന്ന് ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും.
അഴുകുന്ന അഴുകുന്നതാണൊരു മൂന്ന് ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും.
ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്.
ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്.
ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ.
ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ.
ഈ ഭവനമാ മുൻഗാമികൾക്കിന്നുള്ളത്, അതിലേക്കു തന്നാ നമ്മളും ചെല്ലുന്നത്.
ഈ ഭവനമാ മുൻഗാമികൾക്കിന്നുള്ളത്, അതിലേക്കു തന്നെ നമ്മളും ചെല്ലുന്നത്.
സയ്യിദുന ഉസ്മാൻ ഖബറു കേട്ടാൽ പിന്നെ ഒഴുക ഒഴുകുന്നതാണിരു കണ്ണുകൾ ക്ഷണം തന്നെ.
സയ്യിദുന ഉസ്മാൻ ഖബറു കേട്ടാൽ പിന്നെ ഒഴുക ഒഴുകുന്നതാണിരു കണ്ണുകൾ ക്ഷണം തന്നെ.
ചോദിച്ചു എന്താണെപ്പോഴും ഇതു കണ്ട് വിലപിക്കുവാൻ യാ സയ്യിദീ വിറകൊണ്ട്.
ചോദിച്ചു എന്താണെപ്പോഴും ഇതു കണ്ട് വിലപിക്കുവാൻ യാ സയ്യിദീ വിറകൊണ്ട്.
നരകത്ത് ഓർത്താൽ പോലുമില്ലിത് തങ്ങളിൽ, അതിലുപരിയാണേ ഖബറു കണ്ടാൽ നിങ്ങളിൽ.
നരകത്തെ ഓർത്താൽ പോലുമില്ലിത് തങ്ങളിൽ, അതിലുപരിയാണേ ഖബറു കണ്ടാൽ നിങ്ങളിൽ.
തിരുമുസ്തഫ പറയുന്നതായി ഞാൻ കേട്ടതാ, പരലോകയാത്രക്കുള്ള വഴി ആദ്യം ഇതാ.
തിരുമുസ്തഫ പറയുന്നതായി ഞാൻ കേട്ടതാ, പരലോകയാത്രക്കുള്ള വഴി ആദ്യം ഇതാ.
ഇതിൽ രക്ഷപ്പെട്ടാൽ ബാക്കിയെല്ലാം തുച്ഛമാ, അല്ലാതിരുന്നാൽ എപ്പോഴും വൻ നഷ്ടമാ.
ഇതിൽ രക്ഷപ്പെട്ടാൽ ബാക്കിയെല്ലാം തുച്ഛമാ, അല്ലാതിരുന്നാൽ എപ്പോഴും വൻ നഷ്ടമാ.
അതുകൊണ്ടു മാത്രം ഓർത്തു ഞാൻ കരയുന്നതാ, ഇഹ്യായിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ.
അതുകൊണ്ടു മാത്രം ഓർത്തു ഞാൻ കരയുന്നതിലുണ്ടിത് ഇഹ്യായിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ.
രക്ഷിക്കണേ സുബ്ഹാന റബ്ബി അന്ന്, അതിനുള്ള മാർഗം നൽകണേ നീ ഇന്ന്.
രക്ഷിക്കണേ സുബ്ഹാന റബ്ബി അന്ന്, അതിനുള്ള മാർഗം നൽകണേ നീ ഇന്ന്.
ഖബറിൽ സുആലുണ്ടാകുമെന്നത് സത്യമാ, അത് വിശ്വസിക്കേണ്ടുന്നതും നിർബന്ധമാ.
ഖബറിൽ സുആലുണ്ടാകുമെന്നത് സത്യമാ, അത് വിശ്വസിക്കേണ്ടുന്നതും നിർബന്ധമാ.
അതിലേക്കു രണ്ടു മലക്കുകൾ ഉണ്ടെന്നതും മുങ്കർ നക്കീറെന്നാണ് നാമം എന്നതും കണ്ടാൽ വിറയ്ക്കും രൂപമാണവർക്കുള്ളതും എന്നും ഹദീസിൽ തന്നെയാ പറയുന്നതും.
അതിലേക്കു രണ്ടു മലക്കുകൾ ഉണ്ടെന്നതും മുങ്കർ നക്കീറെന്നാണ് നാമം എന്നതും കണ്ടാൽ വിറയ്ക്കും രൂപമാണവർക്കുള്ളതും എന്നും ഹദീസിൽ തന്നെയാ പറയുന്നതും.
കണ്ടാൽ ഭയം തോന്നുന്ന രൂപം ഉള്ളതാ, അതുകൊണ്ടു മുങ്കർ എന്ന നാമം വന്നതാ.
കണ്ടാൽ ഭയം തോന്നുന്ന രൂപം ഉള്ളതാ, അതുകൊണ്ട് മുങ്കർ എന്ന നാമം
മുൻപരിചയം മയ്യിത്തിനില്ലത് വ്യക്തമാ, അതിനാൽ നക്കീറെന്നുള്ള പേരും ബന്ധമാ.
മുൻപരിചയം മയ്യിത്തിനില്ലത് വ്യക്തമാ, അതിനാൽ നക്കീറെന്നുള്ള പേരും ബന്ധമാ.
റബ്ബേത് നബിയേതാണ് ദീനും ഏതാ, ചോദ്യം ഇതാണതിനുത്തരം ചെയ്യേണ്ടതാ.
റബ്ബേത് നബിയേതാണ് ദീനും ഏതാ, ചോദ്യം ഇതാണതിനുത്തരം ചെയ്യേണ്ടതാ.
എനിക്കുള്ള റബ്ബല്ലാഹു ജല്ല ജലാലുഹു, നബി മുസ്തഫ ദീനെൻ്റെ ഇസ്ലാം ദീനുഹു.
എനിക്കുള്ള റബ്ബല്ലാഹു ജല്ല ജലാലു നബി മുസ്തഫ ദീനെന്റെ ഇസ്ലാം ദീനുഹു.
മറുപടി ഇതാ നൽകുന്നതെന്നാലെന്നും അതിരറ്റ സുഖമാ ജീവിതം പിന്നെന്നും.
മറുപടി ഇതാ നൽകുന്നതെന്നാലെന്നും അതിരറ്റ സുഖമാ ജീവിതം പിന്നെന്നും.
സ്വർഗത്തിലേക്കൊരു വാതിലപ്പോൾ തന്നെ തുറക്കുന്നതാണെന്ന ഹദീസിൽ പൊന്നേ.
സ്വർഗത്തിലേക്കൊരു വാതിലപ്പോൾ തന്നെ തുറക്കുന്നതാണെന്ന ഹദീസിൽ പൊന്നേ.